യുവത്വമുള്ളൊരു മനസ്സ്, സൗന്ദര്യമുള്ളൊരു മനസ്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയമാണിത്. നമ്മൾ പലപ്പോഴും പല ആളുകളെയും കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരുപാട് പ്രായമായ മനസ്സുള്ളതുപോലെ നമുക്ക് തോന്നും. എന്നാൽ ചില വ്യക്തികളെ കണ്ട് സംസാരിക്കുമ്പോഴോ നല്ല എനർജിയുള്ള സംസാരം, നല്ല യുവത്വമുള്ള സംസാരം, യുവത്വമുള്ള ചിന്തകൾ, ഇതൊക്കെ അവർക്കുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ യുവത്വമുള്ളൊരു മനസ്സും നല്ല എനർജിയുള്ളൊരു മനസ്സും നമുക്കെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന വിഷയമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Beauty Health by Shaiju Chacko. പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയാൽ ഞാൻ എന്നിലേക്ക് തന്നെ ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥ, ഇതാണ് പ്രായമാകുന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷണം. എൻ്റെ ഫ്രണ്ട് സർക്കിളുകൾ കുറയുക, എൻ്റെ ചിന്താഗതികൾ മുതിർന്നവരുടേത് രീതിയിലേക്കായിത്തീരുക, വളരെ പഴഞ്ചൻ ചിന്താഗതികളായിത്തീരുക, ഇതെല്ലാം മനസ്സിന് പ്രായമാകുന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. രണ്ടാമത്തെ കാര്യം, സുഹൃത്ത് വലയം റെഡ്യൂസ് ആയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് അങ്കിളെ എന്ന് വിളിച്ച് പറഞ്ഞവരെ കുറച്ച് കഴിയുമ്പോൾ അവരെ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നവരെ അവർ കുറയുന്നു. പിന്നീട് നമ്മുടെ പേര് വിളിച്ച് നമ്മുടെ സമപ്രായത്തിലുള്ളവർ കുറയുന്നു. അങ്ങനെ നമ്മുടെ സർക്കിള് നമ്മളുടെ പ്രായമാകും തോറും നമ്മളുടെ ഫ്രണ്ട് സർക്കിളുകൾ റെഡ്യൂസ് ആയിക്കൊണ്ടിരിക്കും, നമ്മുടെ നെറ്റ്വർക്ക് ചെറുതായിക്കൊണ്ടിരിക്കും. ഇതാണ് പ്രായമാകുന്നതിൻ്റെ മറ്റൊരു ലക്ഷണം. അതുപോലെ മറ്റൊരവസ്ഥയാണ് ഒന്നിനെയും ഗാഢമായിട്ട് സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. നമുക്ക് ഈ പ്രപഞ്ചത്തെ ആയിക്കോട്ടെ, വ്യക്തികളെ ആയിക്കോട്ടെ, നമ്മുടെ സുഹൃത്തുക്കളെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ ആയിക്കോട്ടെ, എന്തിനായാലും ഗാഢമായിട്ട് സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക നമ്മൾക്ക് മനസ്സിന് പ്രായമായി തുടങ്ങി എന്നുള്ളത്. മറ്റൊരു കാര്യമാണ് ഒന്നിലും ഒരു പോസിറ്റീവ് ചിന്താഗതി ഇല്ലാതിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ നെഗറ്റീവുകൾ പറയുക, കൂടുതലായിട്ട് സമൂഹത്തെ വിമർശിക്കുക, അങ്ങനെ മറ്റുള്ള വ്യക്തികളിൽ നന്മകൾ കണ്ടെത്തുന്നത് കുറയുക, ഇതൊക്കെ വരുമ്പോഴും നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ മനസ്സിന് പ്രായമായി തുടങ്ങിയെന്ന്. എങ്ങനെ യുവത്വത്തിലേക്ക് നമ്മുടെ മനസ്സിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് പോലെയാണ്, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ പോലെയാണ് നമ്മുടെ മനസ്സെന്ന് കരുതുക. ഓരോ ഫോൾഡറിലും വ്യത്യസ്തമായ അനുഭവങ്ങൾ, വ്യത്യസ്തമായ ചിന്തകൾ എല്ലാം നിറച്ചു വച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിൽ നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഉദാഹരണത്തിന് നമുക്ക് ഇന്ന് ഡിലീറ്റ് ചെയ്യേണ്ട ചില സംഭവങ്ങളുണ്ടാകാം, അത് അന്നന്ന് തന്നെ ഡിലീറ്റ് ചെയ്യുക. കുറച്ച് കഴിഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ടാകാം, അത് കുറച്ച് കഴിഞ്ഞ് ഡിലീറ്റ് ചെയ്യുക.
അല്ലെങ്കിൽ നമ്മൾക്കൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡിലീറ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടാകും. അത് കുറച്ച് കഴിഞ്ഞിട്ട് അനലൈസിങ് നടത്തി കഴിഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ ഒരു കമ്പ്യൂട്ടറിൽ ഹാർഡ് ഡിസ്ക് ഫുള്ളായി നിൽക്കുമ്പോൾ എങ്ങനെ അതിൽ സ്പേസ് കണ്ടെത്തുന്നു എന്നുള്ളതുപോലെ തന്നെ നമ്മുടെ മനസ്സിലെ അനാവശ്യ ചിന്തകളെ എല്ലാം നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ഒരു പോസിറ്റീവ് ചിന്താഗതിയെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ ആ മനസ്സിലേക്ക്, ആ സ്പേസിലേക്ക്, ആ കമ്പ്യൂട്ടറിൻ്റെ സ്പേസ് പോലുള്ള മനസ്സിലേക്ക് പോസിറ്റീവ് ചിന്താഗതികളും പോസിറ്റീവ് കാര്യങ്ങളെയും നമ്മൾ തള്ളി നിറയ്ക്കുക. നമ്മൾ യുവത്വത്തിലേക്ക് വരും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നല്ലൊരു ബ്രീത്തിങ് എക്സർസൈസ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന നല്ല പോസിറ്റീവ് എനർജികളെ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കുക. നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ദുർചിന്തകൾ, അതോടൊപ്പം തന്നെ നമുക്ക് കിടക്കുന്ന നെഗറ്റീവ് ചിന്തകൾ, നമ്മളുടെ മനസ്സിൻ്റെ പ്രായമായി തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന നെഗറ്റീവ് തോട്ട്സുകൾ എല്ലാത്തിനെയും പുറത്തേക്ക് തള്ളിക്കളയുക. നമ്മളകത്തേക്ക് ശ്വാസം വലിക്കുമ്പോൾ പോസിറ്റീവ് കയറട്ടെ, നമ്മൾ പുറത്തേക്ക് ശ്വാസം വിടുമ്പോഴോ നമ്മളുടെ നെഗറ്റീവുകളെ നമ്മൾ പുറന്തള്ളുക. അങ്ങനെ നല്ലൊരു ബ്രീത്തിങ് ഹാബിറ്റ്സ്, ഒരു ബ്രീത്തിങ് എക്സർസൈസ് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ എന്നും യുവത്വത്തോടുകൂടി നിലനിർത്താൻ നമ്മൾക്ക് കഴിയും. മറ്റൊന്ന്, സന്തോഷത്തിൻ്റെ ഹോർമോണായ ഡോപ്പാമിൻ്റെ അളവ് ശരീരത്തിൽ കൂട്ടുക എന്നുള്ളതാണ്. പ്രായമാകും തോറും ഡോപ്പാമിൻ്റെ അളവ് നമ്മുടെ ബ്രെയിനിൽ കുറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളുടെ സന്തോഷത്തിൻ്റെ ലെവല് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെന്താണ്, ഡോപ്പാമിൻ്റെ അളവ് കൂട്ടുക. അതിന് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നമുക്ക് ഈ പ്രപഞ്ചത്തെ ആയിക്കോട്ടെ, നമ്മുടെ കുടുംബത്തെ ആയിക്കോട്ടെ, നമ്മുടെ മക്കളെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാമുകി കാമുകന്മാരുടെ പ്രണയങ്ങളായിക്കോട്ടെ, എന്തായാലും നമ്മൾ ഡോപ്പാമിൻ്റെ അളവ് നമ്മൾ ശരീരത്തിൽ കൂട്ടുന്തോറും നമ്മൾ യുവത്വത്തിലേക്ക്, യുവത്വമുള്ളൊരു മനസ്സിലേക്ക്, യുവത്വമുള്ളൊരു ചിന്താഗതിയിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ നമുക്ക് കഴിയും. മറ്റൊന്ന്, മ്യൂസിക് കേൾക്കാൻ കഴിയുകയുള്ളതാണ്. നന്നായിട്ട് നല്ല പാട്ടുകൾ കേൾക്കുക. നമുക്കിഷ്ടമുള്ള ഏത് പാട്ടുകളും ആയിക്കോട്ടെ, ആ പാട്ടുകൾ നമ്മൾ കേൾക്കുക. ആ പാട്ടിനൊത്ത് നമുക്ക് നൃത്തം ചെയ്യാൻ കഴിയുക. നമ്മുടെ മനസ്സ് പോസിറ്റീവായി തീരും. നല്ല ബുക്കുകൾ വായിക്കുക, നല്ല പോസിറ്റീവ് ചിന്താഗതിയുള്ള ബുക്കുകൾ വായിക്കുക. നിങ്ങൾ പോസിറ്റീവായി തീരും, നിങ്ങളുടെ മനസ്സ് പോസിറ്റീവാവും, നിങ്ങൾ കൂടുതൽ യുവത്വമുള്ള മനസ്സിലേക്ക് നിങ്ങൾക്ക് നടന്നെത്താൻ കഴിയും. അതുപോലെ നല്ല കോമിക്സുകൾ, നല്ല കഥാപുസ്തകങ്ങൾ, ഇത് നിങ്ങൾ വായിക്കുക. നമ്മൾ ചെറുപ്പത്തിൽ വായിച്ചുള്ള എത്ര നല്ല കാർട്ടൂൺസുകളുണ്ട്, എത്ര നല്ല കാർട്ടൂൺ ബുക്കുകളുണ്ട്, അല്ലെങ്കിൽ എത്ര തമാശയുള്ള സിനിമയുടെ ഭാഗങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഇതൊക്കെ കാണുന്തോറും നിങ്ങളുടെ മനസ്സ് പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകും, പഴയ യുവത്വത്തിലേക്ക് തിരിച്ചു വരും. യാതൊരു സംശയവും വേണ്ട, നിങ്ങളുടെ മനസ്സ് കുറേ കാലം കഴിയുമ്പോൾ നല്ല യുവത്വമുള്ള മനസ്സായിത്തീരും. നിങ്ങളുടെ ചിന്താഗതികൾ യുവത്വമുള്ളതായിത്തീരും. അടുത്തതായിട്ട് യുവത്വമുള്ള മനസ്സുണ്ടാക്കാൻ ഏറ്റവും നല്ലത് യുവത്വമുള്ള ഫ്രണ്ട്സ് ഉണ്ടാവുക എന്നുള്ളതാണ്.
ഒരു 50-60 വയസ്സായി കഴിയുമ്പോൾ നമുക്ക് ഒരു 20-30 ഒക്കെ വയസ്സുള്ള കുട്ടികളായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണം. നമ്മുടെ മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വേറെ സുഹൃത്തുക്കളായിക്കോട്ടെ, ആരെങ്കിലും ആയാലും നമ്മുടെ പ്രായത്തിൽ കുറവുള്ള വ്യക്തികളുമായിട്ട് നമുക്ക് നല്ല സൗഹൃദമുണ്ടാവണം. നല്ല സൗഹൃദം ഉണ്ടാകുമ്പോൾ അവരുടെ ചിന്താഗതികൾ നമ്മിലേക്ക് വരികയും നമ്മുടെ ചിന്താഗതികൾ അവരിലേക്ക് വരികയും അങ്ങനെ ആ കോമ്പിനേഷൻ കറക്റ്റ് ആവുകയും നമ്മൾ നല്ല യുവത്വമുള്ള മനസ്സിന് ഉടമകളായി തീരുകയും ചെയ്യും. എന്നാൽ നമ്മൾ നമ്മുടെ പ്രായത്തിലുള്ള പ്രായമായ വ്യക്തികളായിട്ടാണ് നമ്മളുടെ കൂട്ടുകെട്ടെങ്കിൽ നമ്മൾ ആ ചിന്താഗതിയിലേക്ക്, ആ പഴകിയ ചിന്താഗതിയിലേക്ക് നമ്മൾ പോവുകയും നമ്മുടെ യുവത്വമുള്ള മനസ്സ് നശിച്ചു പോവുകയും നമ്മളുടെ മനസ്സ് യുവത്വത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു പോകും. അടുത്തതായിട്ട് നെഗറ്റീവ് ഫ്രണ്ട്സിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. നെഗറ്റീവ് സംസാരിക്കുന്നവരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ നല്ല പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ ഒരാൾ വന്ന് സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് നെഗറ്റീവ് പറഞ്ഞു തന്നാൽ എന്ത് സംഭവിക്കും? നമ്മൾ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ അവരുടെ ചിന്താഗതിയിലേക്ക് നമ്മൾ മാറിപ്പോകും. നമ്മളും നെഗറ്റീവ് സംസാരിക്കാൻ തുടങ്ങും. നമ്മുടെ മനസ്സ് യുവത്വത്തിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ കഴിയുക. അതുപോലെ യുവത്വമുള്ള ചിന്താഗതികൾ നമ്മുടെ മനസ്സിലേക്ക് വരാൻ ശ്രമിക്കുക. യുവത്വമുള്ള ഫ്രണ്ട്സായിട്ട് നമുക്ക് ചിന്താഗതികൾ പങ്കിടാൻ കഴിയുക. ഇതെല്ലാമാണ് യുവത്വത്തിലേക്ക് അടുക്കുന്ന നല്ല മാർഗങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. കാരണം നിങ്ങളുടെ മനസ്സ് എത്ര കാലം കഴിഞ്ഞാലും യുവത്വത്തോടെ മനസ്സിന് പ്രായമാകാതെ നിലനിർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. ശരീരത്തിന് പ്രായമായിക്കൊണ്ടിരിക്കും, പക്ഷേ നിങ്ങളുടെ മനസ്സ് പ്രായമാവാതിരിക്കട്ടെ. അങ്ങനെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും Beauty Health by Shaiju Chacko.